ഭക്തജനങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു പോകുന്നതായിട്ട് നമുക്കിവിടെ വന്നെല്ലാവരും പറയുന്നുണ്ട്.
ഭഗവാന്റെ സാന്നിധ്യം പ്രത്യക്ഷത്തിൽ നിൽക്കുകയാണ് ഭഗവാൻ. എന്താവശ്യം വേണമെങ്കിലും അവർക്ക് നടത്തി കൊടുക്കും.
നൂറുകണക്കിന് ആളുകളുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ട് വിശ്വാസികൾ ഒഴുകിയെത്തുന്ന പാരിപ്പള്ളിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന വവ്വാക്കുന്ന് ക്ഷേത്രത്തിലെ ഭക്തരുടെ അനുഭവങ്ങൾ Vismaya News കഴിഞ്ഞ ദിവസം വാർത്തയാക്കിയിരുന്നു. ഒരു ദശലക്ഷത്തിലധികം ആളുകളാണ് ഈ വാർത്ത കണ്ടത്. സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഭക്തർ ഇവിടെ ഒഴുകിയെത്തുകയാണ്. പലരുടെയും സംശയത്തിന് ഒരു മറുപടി എന്ന വണ്ണമാണ് ഈ വാർത്ത ഞങ്ങൾ സംപ്രേഷണം ചെയ്യുന്നത്. പലർക്കും അമ്പലത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള വഴി പരിചയപ്പെടുത്തുക കൂടിയാണ് ഈ വാർത്ത കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കൊല്ലം തിരുവനന്തപുരം ജില്ലയുടെ അതിർത്തി പ്രദേശമായ പാരിപ്പള്ളിക്ക് സമീപമാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. പാരിപ്പള്ളിയിലെത്തിയാൽ പരവൂർ റോഡിലേക്ക് പ്രവേശിക്കണം. കൊല്ലം മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്നത് ഈ റോഡിലാണ്. ഈ റോഡിൽ ഏകദേശം അര കിലോമീറ്റർ മുന്നോട്ട് വരുമ്പോൾ മെഡിക്കൽ കോളേജ് എത്തുന്നതിന് മുൻപിലായി ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ഗ്യാസ് പ്ലാന്റിലേക്ക് പോകുവാനുള്ള വഴി കാണാം. ആ റോഡിൽ ഒരു കിലോമീറ്റർ സഞ്ചരിച്ചു വരുമ്പോൾ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ പ്ലാന്റ് കഴിഞ്ഞ് ഏകദേശം ഇരുന്നൂറ് മീറ്റർ മുന്നോട്ട് വരുമ്പോൾ വലതുഭാഗത്താണ് അമ്പലം സ്ഥിതി ചെയ്യുന്നത്. വവ്വാക്കുന്ന് ക്ഷേത്രം ഇവിടെ ചോദിച്ചാൽ മനസ്സിലാകും.
ലക്ഷ്മി നാരായണ സ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളി ദേശത്ത് നിന്ന് രണ്ടര കിലോമീറ്റർ മാറി ഇന്ത്യൻ ഓയിൽ ഗ്യാസ് പ്ലാന്റിന് സമീപം വവ്വാക്കുന്ന് ക്ഷേത്രമാണ്. വവ്വാക്കുന്ന് ലക്ഷ്മി നാരായണ സ്വാമി ക്ഷേത്രമാണിത്. ഇവിടെ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ഭക്തജനങ്ങൾ എല്ലാ ദിവസവും വരുന്നുണ്ട്. വ്യാഴവും വെള്ളിയും ദിവസങ്ങളിൽ പ്രത്യേക പൂജയ്ക്ക് നല്ല തിരക്കാണ്. പിന്നെ മറ്റുള്ള ബാംഗ്ലൂർ, ആന്ധ്ര, കർണാടക സ്റ്റേറ്റുകളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നും നിത്യവും ആൾക്കാർ വിളിക്കുന്നുണ്ട്.
വർക്കല ഭാഗത്തു നിന്നും വരുന്നവർ അയിരൂർ എത്തിയ ശേഷം റോഡിലേക്ക് പ്രവേശിച്ച് കൊച്ചു പാരിപ്പള്ളി ജംഗ്ഷനിൽ എത്തിയിട്ട് വലതോട്ട് തിരിഞ്ഞ് പാരിപ്പള്ളി ഗ്യാസ് പ്ലാന്റ് റോഡിലേക്ക് വരുമ്പോൾ മൈലവിള ജംഗ്ഷൻ കഴിഞ്ഞ് ഇരുന്നൂറ് മീറ്റർ കഴിഞ്ഞ ഉടൻ തന്നെ ഇടതുഭാഗത്താണ് അമ്പലം സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ പരവൂർ ഭാഗത്തു നിന്നും വരുന്നവർക്ക് മീനമ്പലം ജംഗ്ഷനിൽ നിന്നും വലതു തിരിഞ്ഞ് യു കെ കോളേജ് വഴി മൈലവിളയിൽ എത്തിയ ശേഷം ഗ്യാസ് പ്ലാന്റിലേക്ക് പോകുന്ന ഇടത് റോഡ് തിരിഞ്ഞ് ഇരുന്നൂറ് മീറ്റർ മുന്നിലേക്ക് വരുമ്പോൾ ഇടതുവശത്തായാണ് അമ്പലം സ്ഥിതി ചെയ്യുന്നത്. റോഡിൽ നിന്ന് തന്നെ അമ്പലത്തിന്റെ ആർച്ച് സ്ഥാപിച്ചിരിക്കുന്നത് കാണാൻ കഴിയും. ലക്ഷ്മി നാരായണ പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്.
ക്ഷേത്രത്തെ പറ്റി കാര്യം പറയാൻ പോകുമ്പോൾ ഭഗവാന് ഏഴ് തുളസിമാല, ഒരു നെയ്വിളക്ക്, ഒരു പാൽപ്പായസമാണ് ഒരു ഭക്തൻ വന്ന ഭഗവാന് ചാർത്തേണ്ടത് പ്രധാന വഴിപാട്. മറ്റാവശ്യങ്ങൾ എന്തെന്ന് അവർ വരുമ്പോൾ അതനുസരിച്ചുള്ള പൂജ ചെയ്തു കൊടുക്കും ഭഗവാന് കേട്ടോ. ലക്ഷ്മി നാരായണ ക്ഷേത്രമാണ് ഭൂമിയിലെ ആദ്യം ആകെയുള്ള ഒരൊറ്റ ക്ഷേത്രം. മഹാവിഷ്ണു മഹാലക്ഷ്മി അർദ്ധനാരീശ്വരം പോലെ ഇരിക്കുന്ന ഏക ക്ഷേത്രമാണ് ലക്ഷ്മി നാരായണ ക്ഷേത്രം. പിന്നെ ഭക്തജനങ്ങളുടെ എന്താവശ്യങ്ങളും ഈ ഏഴ് തുളസിമാലയും നെയ്വിളക്കും പാൽപ്പായസവും നടത്തുമ്പോൾ അത് സാധിച്ചു കൊടുക്കും. ഭഗവാൻ ഏഴ് പ്രദക്ഷിണം ചെയ്യണം. സന്താനങ്ങൾക്കില്ലാത്തവർക്ക് ഭഗവാൻ ഒരു വാട്ട എണ്ണയും ഒരു ഒരു കിലോ നെയ്യും വെച്ച് പതിനൊന്ന് തുളസിമാല പതിനൊന്ന് വ്യാഴാഴ്ച തുടർ തുടർച്ചയായി ഇടുമ്പോൾ അവർക്ക് മൂന്ന് മാസത്തിനകം സന്താന ഭാഗ്യമുണ്ടാകും. അതിൽ പിന്നെ ഒരു മാറ്റം ഇന്ന് വരെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ് അവരെ കാര്യങ്ങൾ, ഇത് കൃത്യമായി നടക്കുന്ന കാര്യമാണ്. പിന്നെ എന്താവശ്യങ്ങൾ വേണമെന്നുണ്ടായാലും ഭഗവാന്റെ മുമ്പിൽ പ്രാർത്ഥിക്കുന്നവർക്ക് ആ ആവശ്യങ്ങൾ ഭഗവാൻ സാധിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് ഓരോരോ കാര്യങ്ങൾ സാധിച്ചുകൊണ്ടിരിക്കുകയാണ്. വന്ന് പ്രാർത്ഥിക്കുന്നവർക്കെല്ലാം അവരവരെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കും. ഭഗവാന്റെ സാന്നിധ്യം പ്രത്യക്ഷത്തിൽ നിൽക്കുകയാണ് ഭഗവാൻ. എന്താവശ്യം വേണമെങ്കിലും അവർക്ക് നടത്തി കൊടുക്കും.
ഇന്ത്യയിൽ തന്നെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ടുള്ള ഒരു പ്രതിഷ്ഠയാണ് ഇത്. വ്യാഴം, വെള്ളി, ഞായർ, ചൊവ്വ ദിവസങ്ങളിലാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ.
ആ ഇത് പാരിപ്പള്ളി ശ്രീ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ നിന്നുള്ളതാണ്. ആ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് അഭീഷ്ട സിദ്ധികളും സാധിച്ചാണ് എല്ലാവരും പോകുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന് ഏഴ് തുളസിമാല, ഏഴ് ദിവസമായിട്ട് ഒരു നെയ്വിളക്ക്, ഒരു പാൽപ്പായസം, ഇത് നടത്തുമ്പോൾ തന്നെ ഭഗവാന്റെ എല്ലാ ഭക്തജനങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു പോകുന്നതായിട്ട് നമുക്കിവിടെ വന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഒരുപാട് പേര് അതിൻ്റെ ഫലങ്ങൾ പറയുന്നുണ്ട്. പിന്നീട് ഇവിടെ ഹനുമാൻ സ്വാമിയുണ്ട്. ഹനുമാൻ സ്വാമിക്ക് വെണ്ണ നിവേദ്യം, വെണ്ണച്ചാർത്ത്, ഭഗവതി സേവ, ഭദ്രകാളിയുണ്ട്. ഭദ്രകാളിക്ക് ഗുരുതി പൂജ, വെള്ളി എല്ലാ വെള്ളിയാഴ്ചയും ഗുരുതി പൂജ, എല്ലാ വ്യാഴാഴ്ചയും ലക്ഷ്മി നാരായണ പൂജ. അത് കലശം കെട്ടി തന്നെയാണ് ലക്ഷ്മി നാരായണ പൂജ നടത്താറുള്ളത്. പിന്നെ ഭുവനേശ്വരി ദേവിക്ക് ഭഗവതി സേവയുണ്ട്. ഭദ്രകാളിക്ക് ഭഗവതി സേവ, ഭദ്രകാളിക്ക് ഗുരുതി പൂജ, ആയില്യ പൂജ, ശനീശ്വര പൂജ, ശനിദോഷങ്ങൾ അകറ്റാനായിട്ട് ശനീശ്വര പൂജയുണ്ട്. അയ്യപ്പനാണ്. അപ്പം ശനിയാഴ്ചകളിൽ ശനീശ്വരനായിട്ട് ശനീശ്വര പൂജ നടത്താറുണ്ട്. ശനീശ്വര പൂജകൾ നടത്തി ശനിദോഷമുള്ളവരൊക്കെ ശനിദോഷങ്ങളൊക്കെ അകറ്റി ഒരുപാട് പേരുടെ കാര്യങ്ങൾ ഗൾഫിൽ നിന്നും ഒരുപാട് പേരൊക്കെ വന്ന് ഗൾഫിൽ ഗൾഫിൽ നിന്നൊക്കെ ഒരുപാട് പേര് ഇവിടെ ലീവിന് വന്ന് ഒരുപാട് കാര്യങ്ങൾ സാധിച്ചു പോകാറുണ്ട്.
ക്ഷേത്രത്തെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതിയാകും. News desk, Vismaya News.